എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളൊക്കെ എത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അംഹിലു അംഹിലു. ഇവിടെ നമ്മുടെ വിഷയത്തിന്റെ മർമ്മഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അംഹിലു അംഹിലു, എല്ലാവരും സ്ലോ ഡൗൺ, ഒന്ന് മെല്ലെ, ഒന്ന് മെല്ലെ, സ്പീഡൊക്കെ ഒന്ന് കുറയ്ക്കിൻ, എല്ലാവരും ഒന്ന് സ്പീഡൊക്കെ ഒന്ന് കുറച്ചിട്ട് സ്ലോ ഡൗൺ സ്ലോ ഡൗൺ, എല്ലാവരും ഒന്ന് മെല്ലെ ശാന്തരായി ഒന്ന് സ്റ്റോപ്പ് ചെയ്യിൻ. ഇപ്പം എല്ലാവരും പോകുന്ന ഒട്ടകങ്ങളൊക്കെ ഒന്ന് ഹോൾട്ടായി, ഒട്ടകങ്ങളൊക്കെ ഒന്ന് മെല്ലെ സ്റ്റോപ്പായി, ഒക്കെ ബ്രേക്ക് ഔട്ടാൻ പറഞ്ഞു. അംഹിലു അംഹിലു. അപ്പൊക്കെ ബ്രേക്കൊക്കെ ചവിട്ടി എല്ലാ ഒട്ടകങ്ങളും ഇങ്ങ് നിൽക്കുകയാണ്. അതിൻ്റെ പുറത്തൊക്കെ സ്വഹാബികൾ, നബിതങ്ങളുണ്ട്, ജാബിർ എന്നവർ ഇപ്പുറത്തുണ്ട്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബികളോട് വിളിച്ചു പറയാൻ തുടങ്ങി, ലാ തത്റുഖുൻ നിസാഅ തുറൂഖാ, നേരം രാത്രിയാവാനായി, അതുകൊണ്ട് നിങ്ങളാരും ഉറങ്ങുന്ന വീടുകളിൽ ചെന്ന് വാതിലിക്കൽ ചെന്ന് പാതിരാക്ക് കയറി ചെല്ലരുത്. വീട്ടുകാരെ അറിയിക്കാതെ നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോകരുത്. സ്വന്തം വീടിന്റെ ഉടമസ്ഥന്മാരോട് നബി പറയാണ്, ലാ തത്റുഖൂ തുറൂഖൻ, നിങ്ങളാരും ഇശാ കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് കയറി ചെല്ലരുത്. എന്തിനാണെന്നറിയോ? ഹത്താ തസ്തഹിദ്ദൽ മുഗീബ വതംതശിത ശഅഥ ലിനദ്ഖുൽ അശാഅൻ ലിനദ്ഖുൽ ഇശാഅൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. നമ്മൾ മദീനത്തേക്ക് കടക്കുന്നത് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിലാണ്. ലിനദ്ഖുൽ ഇശാഅൻ ഐ ബൈനൽ മഗ്രിബി വൽ ഇശാ, ഇശാഇന്റെയും മഗ്രിബിന്റെയും ഇടയിലാണ് നമ്മൾ മദീനത്തേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നത്. ആരുടെയെങ്കിലും വീടുകൾ ദൂരെയാണെങ്കിൽ പാതിരാത്രിയിൽ ചെന്ന് നിങ്ങൾ ആരും വാതിൽക്കൽ മുട്ടരുത്. നേരം പുലരുന്നവരെ മദീനത്തെ പള്ളിയിൽ നിങ്ങൾക്ക് കാത്തുകിടക്കാം, അവിടെ ഉറങ്ങാം. എന്നിട്ട് രാവിലെയേ നിങ്ങൾ വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ. വീട്ടുകാരെ അറിയിപ്പ് കൊടുക്കാതെ നിങ്ങളാരും പാതിരാത്രിയിൽ ചെന്ന് സ്വന്തം വീടാണെങ്കിലും തുറൂക്കൻ ഒരുപാട് മുട്ടരുത്, ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കരുത്. അത് നിങ്ങളുടെ ഭാര്യയോ മക്കളോ മാതാപിതാക്കളാണെങ്കിൽ പോലും അവർക്ക് അറിയിപ്പ് കൊടുക്കാതെ നിങ്ങൾ ഇശാ കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ചെല്ലരുത്. ശറഇന്റെ നിയമമാണത്. ഇന്ന് ഫോണുണ്ട്, വിളിച്ചു പറയാൻ ഞാൻ വരുന്നുണ്ട് ഉമ്മ, ഒന്ന് കാത്തിരിക്കണേ, വന്നാൽ ബെല്ലടിക്കാൻ വാതിലും തുറന്നു തരണേ, ഇതിന് കുഴപ്പമില്ല. അറിയിപ്പ് കൊടുക്കാതെ ഗൾഫിൽ നിന്നൊക്കെ സർപ്രൈസ് ആക്കുന്നവരുണ്ട്. മംഗലാപുരത്ത് വന്ന് ഇറങ്ങുക, എന്നിട്ട് വല്ല ടാക്സി വിളിച്ചിട്ട് വരിക, എന്നിട്ട് പാതിരാക്ക് ഭാര്യക്കൊരു സർപ്രൈസ്, വാതിൽ തുറക്കുമ്പോൾ പുതിയാപ്പിളാണ് നിൽക്കണത്. സുബ്ഹാനല്ലാഹ്. സർപ്രൈസൊക്കെ ശരിയാ, പക്ഷെ അത് സുന്നത്തിനെതിരാ, ചെയ്യാൻ പാടില്ല നബിതങ്ങൾ പറഞ്ഞതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചില അപകടങ്ങൾ ഉണ്ടാകും. രണ്ട് സ്വഹാബിമാർക്ക് അപകടങ്ങൾ ഉണ്ടായി, അതുവഴിയെ പറയാം ഇൻഷാ അല്ലാഹ്.
കാലാവസ്ഥയൊക്കെ അള്ളാഹു നമുക്ക് റാഹത്താക്കി തന്നിട്ടുണ്ട്. ഒന്ന് എഴുന്നേറ്റ് രണ്ട് മൂന്ന് സ്വലാത്തിലിരിക്കല്ലേ? സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുറക്കെ ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഈ ചെട്ടൻകുയിൽ ഇത്ര സൗണ്ടേ ഉള്ളൂ. അല്ലാഹുമ്മ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹ് ഖൈർ. നിങ്ങൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ കിട്ടിയില്ലേ? പൈസ വാങ്ങിയോ? ഫ്രീ അല്ലേ? മാഷാ അല്ലാഹ്. അള്ളാഹു അത് സംഭാവന ചെയ്തവർക്ക് അള്ളാഹ് കൂലി കൊടുക്കട്ടെ. നമ്മളെ വളണ്ടിയേഴ്സ് എന്ത് ചെയ്യുക, ആ ചെയറൊക്കെ ഒന്ന് ബാക്കിലൊന്ന് ഇട്ട് കൊടുക്കുക. ചെയർ കാണാത്തത് കൊണ്ടാവണം അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ചെയർ കണ്ടാൽ ഒരു സദസ്സിലിരിക്കുമ്പോൾ ഒരു കൂലിയുണ്ട്. മലക്കുകളൊക്കെ ഇങ്ങനെ കൂടെ സമാധാനിപ്പിച്ചിരുത്തുന്നു, അള്ളാഹ് മനസ്സമാധാനം തരുന്നൊക്കെ പറഞ്ഞതേ മജ്ലിസിൽ വന്നിരിക്കുന്നവർക്കാണ്. നമ്മൾ പുറത്ത് നിന്നാൽ കേൾക്കാൻ പറ്റും, പക്ഷെ ഇരുന്നാൽ മജ്ലിസിൻ്റെ ഒരു കൂലിയുണ്ട്. അത് വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അപ്പം എന്ത് ചെയ്യുക, ചെയറൊന്ന് ഇട്ട് വെച്ച് കൊടുക്കുക. എന്ത് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാമല്ലോ ഇൻഷാ അല്ലാഹ്. ആരോടും നിങ്ങളിവിടെ വന്നിരിക്കണം നിർബന്ധിക്കാൻ നമുക്ക് പാടില്ല. അവനവൻ്റെ ഇഷ്ടത്തിന് വരികയാണ്. ചിലപ്പോൾ റോട്ടിൽ നിന്ന് കേൾക്കാനാകാരം ഇഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ കയറി ഇരിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അവിടെ നിൽക്കണമല്ലോ നിങ്ങൾ വരി എന്നൊക്കെ പറയുന്നത് it's none of our business to say that. പക്ഷേ എന്ത് ചെയ്യുക, സൗകര്യം ചെയ്തു കൊടുക്കുക. പറ്റുന്നവരെന്ത് ചെയ്യുക, കയറി ഇരുന്നോളൂ എന്ന് നമ്മളവരെ ക്ഷണിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. സമയം വളരെ വിലപ്പെട്ടതാണ്. ഇനി 1.5 മണിക്കൂറേ നമ്മുടെ മുമ്പിലുള്ളൂ. 11 മണിവരെയൊക്കെ പോയി കിട്ടിയാൽ ഇൻഷാ അള്ളാഹ്. എന്നാ പോവല്ലേ, വണ്ടി വിടുക അല്ലേ? കീപ് ഗോയിങ് ഇൻഷാ അള്ളാഹ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ എല്ലാവരെയും വിളിച്ചു നിർത്തിയിട്ട് അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, അംഹിലു അംഹിലു അംഹിലു, എല്ലാവരും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യ, ഒന്ന് ശാന്തമായിരിക്കിൻ, ഒന്ന് മെല്ലെ പതുക്കെ നിൽക്കിൻ, ഒന്ന് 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 സ്റ്റോപ്പ് ചെയ്യിൻ. പിന്നെ ലാ തതുറുഖുൻ നിസാഅ തുറുഖാ, നിങ്ങളാരും നിങ്ങളുടെ പെണ്ണുങ്ങളോട് വിവരമറിയിക്കാതെ പാതിരാത്രിയിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലരുത്. ആരോടാ പറയണെന്നറിയോ? നാട്ടുകാരോടല്ല, ആ വീട്ടിലെ വാപ്പയോടായി പറയണത്, ആ വീട്ടിലെ മക്കളോടാണ് ഈ പറയുന്നത്. നിങ്ങളുടെ വീടാണ്, പക്ഷെ എന്ത് ചെയ്യരുത്, ഇഷ കഴിഞ്ഞാ പിന്നെ വീട്ടുകാരെ അറിയിക്കാതെ കാലെ കൂട്ടി വിവരം കൊടുക്കാതെ പോയേക്കരുത്. പോകാൻ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല എന്ന് തന്നെ അറിയിക്കണം നേരത്തെ. എന്തിനാണ് ആ ചെയ്യുന്നത്? ഹത്താ തസ്തഹിദ്ദൽ മുഗീബ, മാസങ്ങളായി ദൂരെ നിൽക്കുന്ന ഭർത്താവ്, ആ ഭർത്താവ് വരുന്നുണ്ടെന്നറിഞ്ഞിട്ട് ആ അറിയുമ്പോൾ ഒരു പെണ്ണിന് തന്റെ ശരീരം വൃത്തിയാക്കാൻ കഴിയും. തസ്തഹിദ്ദ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ രഹസ്യഭാഗങ്ങളിലൊക്കെ അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്യുക എന്ന ആ വാക്കിൻ്റെ അർത്ഥം, വൃത്തിയാവുക. കല്യാണം കഴിക്കാത്ത ആൾക്കാരൊന്നും അതിനെക്കുറിച്ച് വല്ലാണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട. വൃത്തിയാവുക എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. തസ്തഹിദ്ദൽ മുഗീബ. പിന്നെ പറഞ്ഞു വതംതശിത ശഇഥ, കുളിക്കാത്ത പെണ്ണുങ്ങളൊക്കെ ഭർത്താവില്ലല്ലോ നാട്ടില്, പിന്നെ ഇപ്പൊ ആർക്കാ ഞാൻ ഈ ഒരുങ്ങേണ്ടത്? അങ്ങനെ ഇപ്പൊ മുടിയൊന്നും ചീകാതെ വൃത്തിയാക്കാതെ വാർന്നു വെക്കാതെ വെച്ച പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ അങ്ങോട്ട് കയറി ചെന്നാൽ അവർ കുളിച്ചിട്ടുണ്ടാവില്ല, അവരുടെ ശരീരം വൃത്തിയായിട്ടുണ്ടാവില്ല. അത് കാണുമ്പോൾ നിങ്ങൾക്കവരോട് ഇഷ്ടക്കുറവ് വരും. നിങ്ങൾ ആ ചെറുപ്പക്കാരൊക്കെ ഇപ്പം അങ്ങനെയായിരിക്കും ആലോചിക്കുക, ആ സിനിമയിലുള്ള നടി, ഇവിടെയുള്ള ഈ നടി, അവിടെ കണ്ടവർ, ഇവിടെ ഇതേപോലെ എൻ്റെ ഭാര്യ. നടക്കൂല മോനെ. ദുന്യാവിലല്ല വെച്ച ഓരോ മിഖദാറുകളുണ്ട്, അതിനനുസരിച്ച് ദുന്യാവ് കൊണ്ട് തൃപ്തിപ്പെട്ടേ പറ്റൂ. ലോകസുന്ദരിമാരൊന്നും അല്ല എല്ലാവരും കല്യാണം കഴിക്കുന്നത്, അതൊന്നും നടക്കാനും പോണില്ല. നമുക്ക് ഈമാനുള്ള നല്ല പെൺകുട്ടികളെ കുടുംബിനികളായി കിട്ടിയാൽ അൽഹംദുലില്ലാ, അവരിച്ചിരി ചൊറുക്കും ഭംഗിയൊക്കെ കുറവായിരിക്കാം, പക്ഷെ അച്ചടക്കവും മതവും സ്നേഹവും ഉണ്ടെങ്കിൽ അതൊക്കെ മറച്ചു പിടിക്കാൻ ഇത് മതി. പക്ഷേ നിങ്ങൾ പറയാതങ്ങ് വന്നാൽ ആ പെണ്ണിന്റെ ശരീരം വൃത്തിയില്ലാതിരിക്കുകയോ അവളുടെ മുടി ചീകാതിരിക്കുകയോ, പറഞ്ഞാൽ കുളിച്ച് വൃത്തിയാവുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കെ, അങ്ങനെയൊന്നും നടക്കാതിരിക്കെ ഒരു വീട്ടിലേക്ക് നിങ്ങൾ പാതിരാത്രിയിൽ വാതിൽ മുട്ടി വരരുത്. തുറൂഖൻ, തുറക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുട്ടുകന്നാ. നല്ല മൈക്കാട്ടെ അനീഫോ, ഉസ്താദ്മാരിങ്ങനെ മുട്ടുമ്പോൾ മൈക്ക് മോശമാണെന്ന് അതിൻ്റെ അർത്ഥം വരിക അല്ലേ? നല്ല മൈക്ക്, നിങ്ങൾ വേണമെങ്കിൽ പോയി ഉറങ്ങിക്കോളി, ഏറ്റവും പണിയെടുക്കണ്ട. അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താ. വാതിൽക്ക് തുറൂഖൻ, കുറേ പാതിരാത്രി വന്നാൽ പിന്നെ ഉറങ്ങുന്നവരെ അറിയില്ല, അവരെ വിളിച്ചു പറഞ്ഞിട്ടുമില്ല, വിളിച്ചു പറയാതായി പറയുന്ന കേട്ടോ, അറിയിക്കാതെ എന്ത് ചെയ്യരുത്, പാതിരാത്രി വന്ന് വാതിൽക്ക് മുട്ടരുത്. അടുത്തുള്ളൊരു ഹോട്ടലിലോ, ഹോട്ടലെന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ, നമ്മുടെ എന്താ പറയാ, ലോഡ്ജുകളിലോ താമസിച്ച് വല്ല പള്ളിയിലോ എവിടെയെങ്കിലും കടന്നുറങ്ങാൻ പറ്റുമെങ്കിൽ ഉറങ്ങിയിട്ട് രാവിലെ വീട്ടിൽ ചെന്ന്, മൊബൈലില്ല, ഫോണില്ല, വിളിച്ചു പറയാൻ സംവിധാനമില്ല എങ്കിൽ രാവിലെ വരെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട്, രാത്രി വരെ, നേരം പുലർക്കുന്നവരെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് രാവിലെ നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലാൻ പാടുള്ളൂ. ആര് പറഞ്ഞു? ഹബീബുനാ റസൂലുള്ളാഹി. എന്തിനാണ് ഈ പറഞ്ഞത് എന്നാണ് നമ്മുടെ വിഷയം ഇൻഷാ അല്ലാഹ്.
റസൂലുള്ളാഹി തങ്ങൾ രണ്ട് കാരണം പറഞ്ഞു. ശരീരത്തിലെ അനാവശ്യമായി കിടക്കുന്ന മുടി നീക്കുകയോ തലമുടി വൃത്തിയാക്കുകയോ ചെയ്യാൻ അവസരം കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ അരികത്തേക്ക് പാതിരാത്രിയിൽ വിവരം കൊടുക്കാതെ കയറി ചെല്ലരുത്. ഇതൊക്കെ പറഞ്ഞ മതാ നമ്മുടെ മതം ഇസ്ലാം. ഇതൊക്കെ പറഞ്ഞു. പാതിരാത്രി വന്നിട്ട് നോക്കും, മെയിൻ ഡോറ് പൂട്ടിയിട്ടുണ്ട്. അപ്പൊ വാപ്പാക്കറിയാം അടുക്കള ഭാഗത്ത് ഡോറ് തുറക്കാനുള്ള ചില ടെക്നിക്ക് ഉണ്ടാവും. മലയാളികളൊക്കെ ഗൾഫിലൊക്കെ ബാച്ചിലർ റൂമിലൊക്കെ വാതിൽ പൂട്ടിയിട്ട് തൊട്ടിപ്പുറത്തുള്ള ഷൂവിൻ്റെ ഉള്ളിൽ വെക്കും, അല്ലെങ്കിൽ ചവിട്ടിൻ്റെ അടിയിൽ വെക്കും. ഇതെല്ലാ കള്ളന്മാർക്കും അറിയും ചെയ്യും. ഒരു ചവിട്ടിൻ്റെ അടിയിൽ നിന്ന് റൂമൊക്കെ തുറന്ന് സാധനമൊക്കെ എടുത്ത് പോവുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, എല്ലാവരും ചെയ്യുന്നൊരു ഐഡിയ ആണത്. സ്വന്തം റൂം പൂട്ടിയിട്ട് നേരെ മുമ്പേ ചവിട്ടിൻ്റെ അടിയിൽ അങ്ങ് വെച്ച് പോയിക്കുമോ? ഇല്ല, അങ്ങനെ ചെയ്യാറില്ലേ? അല്ലെങ്കിൽ ഓരോരുത്തൻ്റെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ വാപ്പാക്ക് ചിലപ്പോൾ അത് അറിയായിരിക്കും. പാതിരാത്രി വന്നിട്ട് നേരെ അടുക്കള വാതിൽ തുറക്കാനും എവിടെയാ പൂട്ടിയ ചാവി ഉണ്ടാവുക എന്നൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. എക്സ്ട്രാ ഒരു പേർ ചാവി പുറത്ത് വെച്ചിട്ടുണ്ടാവാം. അതൊന്നും നിങ്ങൾ നോക്കരുത്. വിവരം കൊടുക്കാതെ വരികയാണെങ്കിൽ രാത്രികാലങ്ങളിൽ വീട്ടിലേക്ക് നിങ്ങൾ കടക്കണ്ട, നിങ്ങളുടെ വീടാണെങ്കിൽ പോലും. വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹാ. ഓരോ വീട്ടിലേക്കും ചെല്ലേണ്ടത് ആ വീടിന് അല്ലാഹു തആല അനുവദിച്ചത് ആ വീടിന്റെ മുൻവാതിലിലൂടെയാണ് വരേണ്ടത്. പകലാണ് നിങ്ങളുള്ള സമയമാണ്, ഏത് വാതിലും കയറിക്കോ. അല്ലാതൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഏതൊരാളും അതിൻ്റെ മെയിൻ ഡോർ വഴിയാ കടന്നു വരാൻ. അസമയത്ത് ചെല്ലുകയാണോ അടുക്കള വാതിൽ കൂടെ കയറണ്ട. അവരറിയിപ്പ് കൊടുത്തിട്ട് ചെയ്യാം, അറിയിക്കാതെ ചെയ്യരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതെന്ന ഒരു കാരണം പറഞ്ഞു. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കാൻ വേണ്ടി അവർക്ക് അവസരം കൊടുക്കണം. അതുകൊണ്ട് പാതിരാത്രി വരരുത്. സ്വന്തം വീട്ടുകാരനോടായി പറയുന്നത്. രണ്ടാമത്തെ കാരണം, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത വല്ലതും ആ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ അവസരമായി പോകും. നമ്മുടെ വീട്ടിലെങ്ങാനും നമ്മുടെ ഭാര്യ നമ്മളെ വഞ്ചിക്കുകയാണെങ്കിൽ, ഇത് വല്ലാത്ത അത്ഭുതമാണ്. ഈ തഫ്സീർ ഇതിന്റെ ആലിമീങ്ങളുടെ ഈ വ്യാഖ്യാനം കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. റബ്ബേ, ഇങ്ങനെയും ആശയം ഇതിന്റെ പിന്നിലുണ്ടോ? എന്തിന് പാതിരാത്രി വിവരം കൊടുക്കാതെ വരരുതെന്ന് പറഞ്ഞോ? എന്തിനാണെന്നറിയോ? രണ്ടാമത്തെ കാരണം, അവിടെ ചിലപ്പോൾ വല്ല തെറ്റും നടക്കുന്നുണ്ടാകും. നിങ്ങളത് കണ്ടുപിടിക്കാനുള്ള വരവ് പോലീസായിട്ട് അങ്ങോട്ട് വരണ്ടാന്ന്. നിങ്ങളുടെ വീടാണ്, അപ്പൊ എന്റെ ഭാര്യയല്ലേ, അതൊക്കെ ശരിയാണ്. വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹാ കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന. ആര് തെറ്റ് ചെയ്താലും ആ തെറ്റുകൾ ആരാണോ ചെയ്യുന്നത് അവരാണതിന് ഉത്തരവാദികള്. നിങ്ങളാരാ CIDയോ? നിങ്ങളുടെ ഭാര്യ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പാതിരാത്രി മിണ്ടാണ്ട് പോവ വീട്ടിലേക്ക്, അത് പാടുണ്ടോ? പാടില്ല എന്നാണ്. അവന്റെ ഭാര്യയെ പിടിക്കണ്ടേ? നീ പിടിക്കണ്ട. നിന്റെ കൺമുമ്പിലായിട്ട് നീ അറിയുന്ന വിഷയങ്ങൾ ശറഅ് പറഞ്ഞ പോലെ കൈകാര്യം ചെയ്യുക. എന്റെ ഭാര്യ വ്യഭിചരിക്കുന്നുണ്ടോ, എന്റെ വീട്ടിൽ ആരെങ്കിലും വന്നു പോകുന്നുണ്ടോ, എന്റെ പെണ്ണ് വേറൊരുത്തന്റെ കൂടെ കിടക്കുന്നുണ്ടോ, ഇതന്വേഷിക്കാൻ വേണ്ടി പാതിരാത്രി നിങ്ങൾ വരരുത്, അങ്ങനെ ചെയ്യരുത്. ശറഇന്റെ ഒരു കാരണമാണത്. നമ്മുടെ വീടുകളിൽ പോലും സുരക്ഷിതത്വമുണ്ട് ആർക്കും എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യണമെന്നാണോ പറഞ്ഞതിനർത്ഥം? അല്ല, തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയല്ലാതെ. നിങ്ങൾ ഒരുപക്ഷെ അങ്ങനെ വരുന്ന സമയം മനുഷ്യനാണ്, തെറ്റ് സംഭവിച്ചു പോകുന്നത് കണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ എന്തെന്നില്ലാത്ത ദുരന്തത്തിനത് കാരണമാകും. എന്തിനാണത് ചെയ്യുന്നത്? ഒരു ഹദീസ് നോക്കൂ. അബ്ദുല്ലാഹിബ്നു അംർ, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രണ്ടുപേരും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഈ കാരണം ശരിവെക്കുന്ന ഒരു ഹദീസ്. നഹൻ നബിയു, ഇത് സ്വഹീഹ് മുസ്ലിമിലുണ്ട്, ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിലുണ്ട്. നഹൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർറജുല അൻ യതുറുഖ അഹ്ലഹു തുറൂഖാ ലിഅല്ലാ യതഖവ്വനഹും ഔ യത്ലുബ അസറാതിഹിം. നിങ്ങളാരും നിങ്ങളുടെ വീടുകളിലേക്ക് പാതിരാത്രിയിൽ വീട്ടുകാർക്ക് വിവരം കൊടുക്കാതെ കയറി വരരുതേ. എന്തിന്? ലിഅല്ലാ യതഖവ്വനഹും, ആ വീട്ടുകാർ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പഠിക്കാനും, ഔ യത്ലുബ അസറാതിഹിം, വീട്ടുകാർക്ക് വല്ല കുഴപ്പങ്ങളുമുണ്ടോ എന്ന് മണം പിടിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒളി ക്യാമറകളുമായി നിങ്ങൾ വീട്ടിലേക്ക് പാതിരാത്രിയിൽ കടക്കരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ രണ്ട് സുഹാബിമാർ മറികടന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം നസായി തങ്ങളുടെ സുനനിലുണ്ട്. രണ്ട് സുഹാബിമാർ ഹബീബ് പറഞ്ഞ ഈ ഹദീസ് ഉണ്ടായിരിക്കെ തന്റെ ഭാര്യ വ്യഭിചരിക്കുന്നുണ്ടോ എന്നറിയാൻ പാതിരാത്രി വിവരം കൊടുക്കാതെ കടന്നു വരികയും ആ രണ്ട് സുഹാബിമാരും അവരുടെ ഭാര്യമാരുടെ കൂടെ മറ്റൊരാൾ കിടക്കുന്നത് കാണുകയും ചെയ്ത് വലിയ കുടുംബ പ്രശ്നമുണ്ടായിട്ടുണ്ട്. ആ സംഭവത്തെ ഇമാം നസായി തങ്ങൾ ഹെഡിങ് കൊടുത്ത വലിയ അത്ഭുതം. ആ ഹദീസ് എന്താ സംഭവം എന്നറിയോ? രണ്ട് സുഹാബിമാർ അവരുടെ ഭാര്യമാരുടെ അടുത്തേക്ക് പാതിരാത്രി വിവരം പറയാതെ കടന്നു ചെന്നു. രണ്ടാളുടെ വീട്ടിലും വ്യഭിചാരം നടക്കുകയായിരുന്നു. ഇത് നബി ചെയ്യരുത് എന്ന് പറഞ്ഞതാ. നിങ്ങൾ ആരുടെയും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കരുത്. നിങ്ങളാരും ഡിറ്റക്റ്റീവുകളല്ല. ആരും ആരുടെ മലയാളികളുടെ ഇത്ര വലിയൊരു മോശം സ്വഭാവം ഇനി വേറല്ല. മറ്റുള്ള വിഷയം സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുന്ന ഒളിക്കണ്ണുകൾ.
തിന്മകളെ പ്രോത്സാഹിപ്പിക്കാനല്ല ഈ പറയണത്. ഹബീബിന്റെ നിയമമതാ. അള്ളാഹിന്റെ റസൂല് പറഞ്ഞ പിന്നെ നമുക്കെന്താ പ്രശ്നം? ഹബീബിന്റെ നിയമമതാ, ചെയ്യരുത്, ഇതാ കാരണം, ചെയ്യാൻ പാടില്ല. വീട്ടുകാർക്ക് വിവരം കൊടുക്കണം, വീട്ടുകാരെ അറിയിക്കണം. ഒരാളും ഒരാളുടെയും തെറ്റുകളോ കുറ്റങ്ങളോ ആരോടും പറഞ്ഞു നടക്കാവുന്നതുമല്ല. ആരും ആരെയും തൻ്റെ തെറ്റ് പറയരുത്. കല്യാണം കഴിഞ്ഞിട്ട് ഏതൊരാളും ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ഒരു അഫയർ ഉണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നു, കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായി, നീ എന്തിനാ അതൊക്കെ പറയുന്നത്? ആര് പറഞ്ഞു നിന്നോടത് പറയാൻ? പെണ്ണിനോട് ഇങ്ങോട്ടും ചോദിക്കുക, ഏയ് ഞാൻ ആരോടും പറയില്ല, ഇജ്ജ് പറഞ്ഞോ സ്വകാര്യം എന്നോട് പറഞ്ഞേക്ക്. ഏയ് ഞാൻ പറയില്ല. എന്നാലും പറഞ്ഞു, ഞാൻ ആരോടും നമ്മുടെ നിൻ്റെത് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നില്ലേ, നിൻ്റെത് ഇങ്ങോട്ടും പറഞ്ഞെന്നൂടെ? അപ്പോൾ ആ സാധു പറയും, ഒരു ചെക്കൻ്റെ പിന്നാലെ കൂടിയിരുന്നു, അങ്ങനെ അങ്ങനെ. പിന്നെ അവൻ പറയും, അങ്ങനത്തെ ഒരു പെണ്ണിൻ്റെ കൂടെ ഞാനെങ്ങനെ ജീവിക്കുക, എനിക്ക് മടുത്തു. നിന്നോടാര് ചോദിക്കാൻ പറഞ്ഞു ആദ്യം? ആര് പറഞ്ഞു? മനുഷ്യന്റെ രഹസ്യങ്ങൾ അന്വേഷിക്കാനുള്ള ജോലി ഒരു മനുഷ്യനെയും അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന, ഏത് ഓരോരോ വ്യക്തിയും അവരവർ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ഉത്തരവാദികളാണ്. നിങ്ങൾ എന്തിനാ മറ്റുള്ള രഹസ്യം അന്വേഷിക്കാൻ പോകുന്നത്? മറ്റുള്ളവരുടെ രഹസ്യം നിങ്ങൾ എന്തിനു ചോദിക്കാൻ പോകണം? എന്തിന് മറ്റുള്ളവന്റെ വാട്സപ്പ് നിങ്ങൾ ഹാക്ക് ചെയ്യണം? മറ്റുള്ളവന്റെ ഫേസ്ബുക്ക്, അവന്റെ സ്വകാര്യത എന്തിന് നിങ്ങൾ അടിച്ചു മാറ്റണം? ചെയ്യാൻ പാടില്ല. മൊബൈൽ ഫോൺ ചെക്ക്, അവരോ അള്ളാഹുമാകട്ടെ, അവരും അള്ളാഹുമാകട്ടെ, നിങ്ങൾ എന്തിന് രഹസ്യങ്ങൾ അന്വേഷിക്കണം? അത് നിങ്ങളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കാനല്ല, അള്ളാഹു ഭവനങ്ങൾക്കൊരു ഭദ്രത കൊടുത്തിട്ടുണ്ട് എന്ന് പറയാനാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു മനുഷ്യർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ വീട്ടിലേക്കാണെങ്കിൽ പോലും അവർക്ക് അറിയിപ്പ് കൊടുക്കാതെ ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ വീട്ടുകാരെ അറിയിക്കാതെ കടന്നു ചെല്ലരുത്. ഒരു കാരണം, നിങ്ങൾ യാത്ര കഴിഞ്ഞ് വരികയാണെങ്കിൽ, അങ്ങനെയാണ് അങ്ങാടി പോയി വരികയാണ്, അതിനെപ്പറ്റിയല്ല കേട്ടോ പറഞ്ഞത്, ദീർഘയാത്ര കഴിഞ്ഞ് വരിക കുറേ എന്നാലോ അതെങ്ങനെ? ഒരു സംഭവമുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം ഹാക്കിം എന്നവര് മുസ്തദറക്കിലും അഹ്മദ് എന്നവര് മുസ്നദിലും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ കഥയാണിത്. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ദീർഘയാത്ര കഴിഞ്ഞ് വരികയാണ്. പാതിരാത്രിയിൽ ചെന്ന് വീട്ടിൽക്ക് ചെന്ന് വാതിൽക്കൽ മുട്ടി, തുറഖ അഹ്ലഹു തുറൂഖൻ, കുറേ നേരം മുട്ടണം. പാതിരാകുമ്പോ എല്ലാവരും ഉറങ്ങല്ലേ, എന്തൊരു ബുദ്ധിമുട്ടാണ് ഉറക്ക ബുദ്ധി. ചിലർ ഉറക്കം ഉണർന്നാൽ പിന്നെ അവർക്ക് ഉറക്കന്നെ വരില്ല, നേരം വരുവോളൂ. ഉറങ്ങിക്കിട്ടാൻ കഷ്ടപ്പെടുന്നവരുണ്ടാവും. അത് ഉണരാൻ വളരെ പെട്ടെന്ന് ഉണർന്നു പോകും, പിന്നെ പേടി കൊണ്ട് ഉറക്കം വരില്ല. ആ മനുഷ്യന് പിന്നെ വിശ്രമമില്ലല്ലോ, ആ മനുഷ്യന്റെ സ്വൈരജീവിതം നഷ്ടമായില്ലേ. നമ്മൾ ഇങ്ങനെ സ്വന്തം വീടിന്റെ നിയമം ഇങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് വിവരം കൊടുക്കാതെ അതിഥിയായി മറ്റൊരാളുടെ വീട്ടിൽ ചെന്ന് വാതിൽക്കൽ ചെന്ന് ബെല്ലടിക്കുന്നതിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് വിവരം കൊടുക്കാതെ വരാൻ പാടില്ല. യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഒരു മനുഷ്യന്റെ സ്വകാര്യതയാണ് അവന്റെ വീട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. വാതിൽക്കൽ മുട്ടി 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 പാതിരാത്രി തന്റെ ഭാര്യ വാതിൽ തുറന്നു കൊടുത്തപ്പോ ഫവജദ മഅ ഇംറഅതിഹി മൻ യുമശ്ശിതുഹാ വയസ്റഹു ശഅറഹാ ഫീ വസത്തിൽ ലൈൽ. രസകരമായ സംഭവം. രാത്രി മഹാനായ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ അടുത്ത് ഒരാൾ ഭാര്യക്ക് മുടി ചീകി കൊടുക്കുന്നുണ്ട്. പാതിരാത്രി. അന്ന് ലൈറ്റൊന്നുമില്ലല്ലോ, ചെറിയൊരു നിലാവെളിച്ചത്തിലല്ലേ കാണുന്നത്. തന്റെ ഭാര്യയുടെ കൂടെ ആരോ ഒരാൾ മുടി ചീകി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ട് വിചാരിക്കുക അയൽപക്കത്തെ ചെറുക്കനായിരിക്കും, കാമുകനായിരിക്കും, അങ്ങനെയാണല്ലോ വിചാരിക്കുക. അബ്ദുല്ലാഹി റവാഹ തങ്ങൾ വാളങ്ങട്ട് ഊരിയില്ലേ? വാളങ്ങ് ഊരിപ്പിടിച്ച് നബി തങ്ങൾ പറയാ, നിങ്ങൾ പാതിരാത്രി ഇങ്ങനെ വിവരം കൊടുക്കാതെ ചെന്നാൽ അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യും. അബ്ദുല്ലാഹി റവാഹ തങ്ങൾ വാളൂരാൻ പോവാ. എന്താ സാഹചര്യം ഉണ്ടായത്? നിങ്ങൾ പാതിരാത്രി നിന്ന് മുട്ടിയിട്ടല്ലേ? വാളൂരിയിട്ട് തന്റെ പെണ്ണിന്റെ കൂടെ നിൽക്കുന്ന ആളെയും പെണ്ണിനെയും ഒരുമിച്ച് തലവെട്ടാൻ വേണ്ടി വാളെടുത്തപ്പോഴാണ് മഹതിയായ അബ്ദുല്ലാഹിബ്നു റവാഹ തങ്ങളുടെ ഭാര്യ പറയുന്നത്, ഇലൈക അന്നി ഇന്നഹാ ജാറതി. അബ്ദുല്ലാഹ് മാറി നിൽക്ക്, വെട്ടല്ലേ, ഇതെന്റെ അയൽപക്കക്കാരി പെണ്ണാണ്. അയൽപക്കത്തെ പെണ്ണാണാ വന്നത്, മുടി ചീകി കൊടുക്കാൻ വന്നതാ. അബ്ദുല്ലാ, നിങ്ങൾ കുറെ കാലയിലെ പോയിട്ട് ഒറ്റയ്ക്ക് പേടിയായിട്ട് ഈ പാതിരാത്രി വല്ല വർത്തമാനം പറ, ഉറക്കം വരാണ്ടിരുന്നപ്പോഴേ അയൽപക്കക്കാരി പെണ്ണിനെ വിളിച്ചതാ, അവളെന്റെ മുടി ചീകിത്തരാ, നിങ്ങൾ എന്തായി ചെയ്യാൻ പോകുന്നത്? തലവെട്ടാൻ പോവായിരുന്നു ഇരുട്ടത്ത്, ലൈറ്റൊന്നുമില്ലല്ലോ. ഇന്നഹാ ജാറതി, ഇതെന്റെ അയൽവാസി പെണ്ണാണ്, ആണല്ല ഇത് പെണ്ണാണ്. ഇന്ത്യയുടെ നിയമം ഇന്നിപ്പോ ഒരു ഭേദഗതി വന്നുല്ലേ, കല്യാണം കഴിച്ചവന്റെ കൂടെ ഒരു പെണ്ണിന്റെ കൂടെ വേറെ ഒരുത്തൻ അവളുടെ സമ്മതത്തോടു കൂടെ വ്യഭിചരിച്ചാൽ അത് ക്രിമിനൽ കുറ്റമല്ല പോൽ, അള്ളാന്റെ അടുത്ത് കുറ്റാണ്. അത് മനസ്സിലായിക്കൂടെ? മനുഷ്യന്മാർ എന്ത് നിയമം അവിടെ പറഞ്ഞു? അള്ളാന്റെ അടുത്ത് കുറ്റമാണ്, വ്യഭിചാരത്തിന്റെ കുറ്റമാണ്. പെണ്ണ് സമ്മതിക്കട്ടെ സമ്മതിക്കാണ്ടിരിക്കട്ടെ, നിങ്ങളെ ചെയ്യുന്നത് കുറ്റമാണ്. പെണ്ണ് സമ്മതത്തോടെ ചെയ്യുന്ന കുറ്റമാണ്. അവൾ നിർബന്ധിക്കപ്പെട്ട ബലാത്കാരത്തിലാണ്, അവൾ നിരപരാധിയാണ്. അല്ലെങ്കിൽ രണ്ടുപേരും ചെയ്യുന്നത് വ്യഭിചാരാണ്. അള്ളാന്റെ പീനൽ കോഡിൽ ഇവർ ക്രിമിനലുകളാണ്. പക്ഷെ ഒരു രാജ്യത്തിന് നിയമം ഉണ്ടാക്കാൻ അതിൻ്റെ ആളുകൾക്ക് അവകാശമുണ്ട്. ഇതിലും ഫ്രീഡമുള്ള രാജ്യങ്ങളുണ്ട്. അത് വിചാരിച്ച് അവിടെ പോയി തോന്നിയ ദിവസം ചെയ്യുക. കള്ളുകുടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, പോയി കുടിക്കാൻ പറ്റുമോ? അതിൻ്റെ അർത്ഥം വ്യഭിചരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, പറ്റുന്നതാണ് അതിനർത്ഥം. എന്ത് സുപ്രീം കോടതി കൊണ്ടുവന്നാലും ഒരു മുസ്ലിം ആ നിയമത്തെ മാനിക്കുന്നു, അവൻ അവൻ്റെ വിശ്വാസത്തെ അതിലേറെ മാനിക്കുന്നു.
നമുക്ക് പറ്റില്ല, നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതൊന്നൊരു ഗ്രീൻ സിഗ്നൽ അല്ല. ഇവിടെ രക്ഷപ്പെട്ടേക്കാം കോടതിയുടെ മുമ്പിൽ കേസാവാതെ, പക്ഷെ അള്ളാന്റെ കോടതിയിൽ പിടിക്കപ്പെടും. ഒരു രാജ്യത്തിന്റെ നിയമം നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു, പക്ഷെ അള്ളാഹുവിന്റെ നിയമം നമ്മുടെ വ്യക്തി നിയമങ്ങളാണ്, നമ്മളത് പാലിച്ചേ പറ്റൂ. ഇന്നഹാ ജാറതീ, ഇതെന്റെ അയൽക്കാരി പെണ്ണാണ് അബ്ദുല്ലാ. മഈ ഹിയ മഈ ഫീ ഹാദിഹിൽ ലൈലത്തി തുവാസീനി, എനിക്ക് ആശ്വാസം നൽകാനും വതുമശ്ശിതു ശഅരി, എനിക്ക് മുടി വാർന്നു തരാനും സുമ്മ തളഉ ലിയൽ ഹിന്ന, എനിക്ക് മൈലാഞ്ചി ഇട്ട് തരാനും വേണ്ടി ഞാൻ വിളിച്ചു വരുത്തിയ അയൽക്കാരി പെണ്ണാണ്. ഞങ്ങൾ രണ്ടുപേരെയും കൊല്ലുകയാണോ അബ്ദുല്ലാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ഹബീബായ തങ്ങളോട്, ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിവരം ചെന്ന് പറഞ്ഞപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറയുന്ന, അബ്ദുല്ലാഹി ഇബ്നു റവാഹ, പാതിരാത്രിയിൽ അങ്ങനെ ആളുകളെ ചെന്ന് ബുദ്ധിമുട്ടാക്കരുത് ഞാൻ പറയാറില്ലേ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? ആ ഒരു സെക്കൻഡിലെങ്ങാനും തന്റെ ഭാര്യ ഇടപെട്ട് ഭർത്താവ് വാളൂരി വരുന്നത് ഭാര്യ കണ്ടില്ലായിരുന്നെങ്കിൽ അവിടെ കൊലപാതകം നടക്കൂലേ? നിരപരാധികളായ രണ്ടാളുകൾ കൊല്ലപ്പെടൂലേ? അതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ട്? നിങ്ങൾ ഈ പാതിരാത്രി കയറി ചെല്ലരുത് സ്വന്തം വീട്ടിലേക്ക്. ഇതാണ് ഇസ്ലാം ഒരു വീട്ടുകാരനോട് സ്വന്തം വീടിനെ കുറിച്ച് പറയുന്നതെങ്കിൽ മറ്റു വീടുകളുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ദീൻ വളരെ മനോഹരമാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.